മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ അപകട ഭീതി പരത്തി മണ്ണിടിച്ചിൽ. ശക്തമായ മഴയും സംരക്ഷണ ഭിത്തിയില്ലാത്തതും വാഹനയാത്രികർക്ക് ഭീഷണി സൃഷ്ടിക്കുന്നു.
പട്ടിക്കാട് സെന്ററിന് സമീപത്തെ സർവീസ് റോഡിലേക്കാണ് കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായത്. പകൽ സമയത്ത് ബസ് അടക്കമുള്ള നിരവധി വാഹനങ്ങൾ കടന്നു പോകുമ്പോഴായിരുന്നു മണ്ണിടിച്ചിൽ. വൻമരങ്ങളും വലിയ പാറക്കല്ലുകളുമടക്കം റോഡിലേക്ക് പതിച്ചു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് മറ്റനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരുന്നത്.
രാവിലെ എട്ട് ടു പത്ത് വരെ ആ ലാസ്റ്റിലിരുന്ന് ഇവിടെ വരെ വിഴുന്നുകൊണ്ടിരുന്നത്. ബസ്സുകളെല്ലാം തിരക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ റോഡിൻ്റെ പണിക്കാർ ക്രെയിന് ജെ സി ബി എല്ലാം എടുത്ത് വന്ന് സൈഡാക്കിയിട്ട് മണ്ണെല്ലാം ഒഴിവാക്കിയിട്ട് ആ സൈഡ് കട്ടേണ്ട പെരിക്കേട് അതെല്ലാം സൈഡാക്കി കൊണ്ട് എല്ലാം ക്ലിയറാക്കി പോയി.
അൻപത് മീറ്ററോളം ദൂരത്ത് സമാന രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. പ്രധാന പാതയിലേക്കടക്കം വലിയ ഉയരത്തിൽ നിന്ന് വന്നു വീണ മണ്ണും കല്ലും ഭാഗികമായി നീക്കിയ ദേശീയപാത അധികൃതർ നിലവിൽ റോഡിൽ ചെറു ഡിവൈഡറുകളും മണ്ണ് കൂടിയ ഭാഗത്ത് മേൽപ്പാല നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കോൺക്രീറ്റ് സ്ലാബുകളുമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ ഏതു നിമിഷവും നിലംപൊത്തുമെന്ന അവസ്ഥയിൽ നിരവധി മരങ്ങളും കല്ലുകളുമാണ് നിലവിൽ മണ്ണിടിഞ്ഞ പ്രദേശത്ത് നിൽക്കുന്നത്. ശക്തമായ മഴയിൽ ഇവ വീണ്ടും ഇടിഞ്ഞു വീഴുമെന്ന ആശങ്കയും നിലനിൽക്കുകയാണ്.
ഇനി വീഴും ഉറപ്പ്. ഇനി മഴ ശരിക്ക് വരും. ഇനി നമുക്ക് സെപ്റ്റംബർ പതിനഞ്ച് വരെ മഴയുണ്ട്. മഴ വരുമ്പോൾ അപ്പോൾ മണ്ണ് ചരിഞ്ഞ് വീഴും. അപ്പോൾ സൈഡ് കുറച്ച് ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കിയിട്ട് ഹോൾ ഇടിച്ചിട്ട് കമ്പിയെല്ലാം റെഡിയാക്കി കോൺക്രീറ്റ് റെഡിയാത്താൽ ഇതുപോലെ റോഡ് ബ്ലോക്ക് ആവില്ല.
ദേശീയപാത നിർമ്മാണത്തിനായി പാറ പൊട്ടിച്ച ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. ഇതോടെ പ്രദേശത്ത് കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തിയോ ഗാർഡിയോണുകളോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ നിർമ്മിച്ച് അപകടരഹിതമാക്കണമെന്നാണ് യാത്രക്കാരുടെയും പ്രദേശവാസികളുടെയും ആവശ്യം. ദേശീയപാതയിൽ ഷിരൂരിലുണ്ടായ വൻ ദുരന്തം, അതിൻ്റെ ഞെട്ടൽ ഇപ്പോഴും മലയാളികളെ വിട്ടൊഴിഞ്ഞിട്ടില്ല. ഇതിന് സമാനമായ രീതിയിലാണ് വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിലും ഇങ്ങനെ ഇടവിട്ട് മണ്ണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിലേക്ക് നിരന്തരം മീറ്ററുകളോളം മണ്ണ് വീണുകൊണ്ടിരിക്കുകയാണിവിടെ. വലിയ അപകടങ്ങൾക്ക് വഴിവെക്കും മുൻപേ സംരക്ഷണ ഭിത്തികളടക്കം നിർമ്മിച്ച് അത് ഒഴിവാക്കണമെന്നാണ് ഏവരുടെയും ആവശ്യം. ക്യാമറമാൻ ആഷിഖ് വേലൂരിനൊപ്പം Abhijith Thalachira, T C V.